ഹലോ നമസ്കാരം. ഞാനൊരു പുതിയ ഉൽപ്പന്നം നിങ്ങളിന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ക്രിയേറ്റർ ലൈഫ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ ക്രിയേറ്റർ ലൈഫിലുള്ളവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു സംഭവമാണെന്നാണ് ഞാൻ ധരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങൾ ട്രൈപോഡുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാൻ ഇച്ചിരി പാടാണ് ട്രൈപോഡുകൾ. ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്ന ട്രൈപോഡാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. സൂപ്പർ യൂസ്ഫുള്ളാണ്, പക്ഷേ നമുക്കതൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ നമുക്ക് പാടാണ്. ഒരു ബാഗിലിട്ട് കൊണ്ടുപോകലൊന്നും നടക്കില്ല. നമ്മൾ എക്സ്ട്രാ അത് കയ്യിൽ പിടിക്കുക തന്നെ വേണം, നല്ല വെയിറ്റുമാണ്. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ട് ഞാൻ വാങ്ങിയിരിക്കുന്നൊരു സംഭവമാണ് പുതിയ ഉലാൻസിയുടെ ഒരു ട്രൈപോഡാണിത്. Tripod പ്ലസ് സെൽഫി സ്റ്റിക്ക് പോലെ നമുക്കത് യൂസ് ചെയ്യാം. കയ്യിൽ പിടിച്ച് നടക്കാം, ബാഗിലിട്ട് നടക്കാം. ഇച്ചിരി സ്ട്രോങ് ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിയത്. ഉലാൻസി എന്ന ബ്രാൻഡ് അത്യാവശ്യം നല്ല ബ്രാൻഡാണ്. ക്രിയേറ്റേഴ്സിന് ഒരുപാട് ആക്സസറീസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നൊരു കമ്പനിയാണ് ഉലാൻസി. ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയ ഒരു ഉൽപ്പന്നമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ പേര് Ulanzi cellphone selfie stick with remote എന്നാണ്. എം എ സീറോ നയൻ എന്നാണ് ഇതിൻ്റെ കോഡ്. അപ്പോൾ ഇതാണ് ഐറ്റം. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ യു സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് മൊബൈൽ ഫോൺ വെക്കാനുള്ള ഏരിയ ആണിത്. ഇതാ ഇവിടെ കണ്ടോ, ഇത് നമുക്കിങ്ങനെ അടഞ്ഞാണ് ഇരിക്കുക. നമുക്കപ്പോൾ ഇത് തുറന്നതിന് ശേഷം നമുക്കിതിൽ മൊബൈൽ ഫോൺ വെക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡ് ഇങ്ങനെയാണല്ലോ ഉണ്ടാവുക, അതായത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും. ഇവിടെ മൊബൈൽ ഫോൺ വെക്കാം. മൊബൈൽ ഫോൺ നമുക്കിപ്പോൾ ഹൊറിസോണ്ടലി ആയിട്ട് വെക്കാം. വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ വെർട്ടിക്കൽ ഷോട്ട്സും നമുക്ക് ഇതിൽ തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ ടു ഇൻ വൺ ആണ്. നമുക്ക് വേറെ ആക്സസറി ഒന്നും ഇതിൽ ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫോണിൻ്റെ സംഭവമാണ്. ഇനി നമുക്കിത് താത്തി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ യൂണിവേഴ്സൽ സ്ക്രൂ ഉണ്ട്. ആ യൂണിവേഴ്സൽ സ്ക്രൂ എന്ന് പറയുന്നത് നമുക്ക് മറ്റ് എക്യുപ്മെൻറ്റ്സ് ഉണ്ടല്ലോ, ക്യാമറ, ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന D J Osmo Pocket three, അതിലൊക്കെ ഈ സ്ക്രൂ ഉണ്ടല്ലോ. അതായത് ഷൂട്ട് ചെയ്യുന്ന എല്ലാ എക്യുപ്മെൻറ്റ്സിലും ഒരു സ്ക്രൂ ഉണ്ടാവും. അത് യൂണിവേഴ്സൽ സ്ക്രൂ ആയിരിക്കും, അതിൻ്റെ അളവെല്ലാം സെയിം ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് വെക്കാനുള്ളതാണിത്. അപ്പോൾ സ്റ്റാൻഡിൽ നമുക്ക് അത് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അത് വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെ നോക്കിയ ഒരു ഹാൻഡിലുണ്ട്. ഈ ഹാൻഡിൽ ഇങ്ങനെ എടുത്തിട്ട് ഇതേ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും റൊട്ടേറ്റ് ചെയ്യാം. അവിടെ സബ്ജക്റ്റ് മാറുന്നതിനനുസരിച്ച് നമുക്കത് ഇങ്ങനെ നിന്നിട്ട് ഇതാ ഷൂട്ട് ചെയ്യാൻ പറ്റും. അടിപൊളിയല്ലേ? അപ്പോൾ ഇതൊക്കെ ഞാൻ കണ്ടിട്ടാണ് ഈ സംഭവം വാങ്ങിയത്. ഇതിൻ്റെ വില കുറച്ച് കൂടുതലാണ്. ഞാൻ അതിൻ്റെ പ്രൊഡക്റ്റ് ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറി നോക്കിക്കോ. ടു തൗസൻഡ് സംതിങ് ആണ് ഇതിൻ്റെ എമൗണ്ട് വരുന്നത്. അപ്പോൾ ഞാൻ അതിവിടെ എമൗണ്ട് എത്രയാണെന്ന് എഴുതാം. അപ്പോൾ എനിക്കിതൊരു പിടിക്കുമ്പോൾ അത്യാവശ്യം നല്ല സ്ട്രോങ് ആണെന്നൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ എസ് ട്വൻറ്റി ത്രീ അൾട്രാ പോലെയുള്ള ഫോണൊക്കെ ഇതിൽ താങ്ങിയിരിക്കുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. പക്ഷേ ഓസ്മോ പോക്കറ്റ് ത്രീ ഓക്കെയാണ്, അതിന് വലിയ പ്രശ്നം വരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എസ് ട്വൻറ്റി ത്രീ അൾട്രാ ഇച്ചിരി ഹെവി ഫോണാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കൊണ്ടു നടക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കിപ്പോൾ ഈ ഒറ്റയ്ക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് Tripodum പിടിച്ചു കൊണ്ടുപോകാൻ നടക്കില്ല. ബാഗിലാണ്, ഒരു ബാഗിൻ്റെ ഉള്ളിൽ കൊള്ളാവുന്ന ഐറ്റംസ് ആണെങ്കിൽ നമ്മൾ ഭയങ്കര കൺവീനിയൻ്റ് ആയിരിക്കും നമ്മുടെ യാത്ര. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട റീസൺ ഇത് വാങ്ങാനുള്ളത്. എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് എനിക്ക് അറിയത്തില്ല. റിമോട്ട്, ബ്ലൂടൂത്ത് റിമോട്ടാണ്. ഇത് നമുക്ക് ഇവിടെ നിന്ന് ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്തിട്ട് ഫോ നമ്മൾ ഫോൺ വെച്ചിട്ടാണെങ്കിൽ ഫോണിൽ ബ്ലൂടൂത്തുമായിട്ട് ഇത് ജസ്റ്റ് കണക്ട് ചെയ്താൽ മതി. നമുക്ക് ദൂരെ എവിടെയെങ്കിലും ഈ സ്റ്റാൻഡ് കൊണ്ട് വെച്ചിട്ട് നമുക്ക് ഈ ബട്ടൺ നെക്കി കഴിഞ്ഞാൽ, ഇതാ ഇതിൽ ബട്ടൺ ഉണ്ട്, ഈ ബട്ടൺ നെക്കി കഴിഞ്ഞാൽ വീഡിയോ ആണെങ്കിൽ വീഡിയോ ഓൺ ആവും, സ്റ്റിൽ ഫോട്ടോ ആണെങ്കിൽ ക്യാപ്ചർ ചെയ്യും. അതൊരു നല്ല ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം കൂടിയുള്ള പാക്കേജാണിത്. ഹൈറ്റ് എത്ര വരും എന്ന് ഞാൻ കാണിച്ചു തരാം. ഹൈറ്റ് എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. അത്യാവശ്യം സ്ട്രോങ് പോലെയാണ് ഫീൽ ചെയ്യുന്നത് എനിക്ക്. അത്യാവശ്യം ഒരു ടൈറ്റ് ഉണ്ട്, കാരണം ടൈറ്റ് വേണം, അല്ലെങ്കിൽ പിന്നെ നമുക്കത് ഇവിടെ ഇങ്ങനെ ഇരിക്കില്ലല്ലോ ഫോണൊക്കെ വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, ഇപ്പോൾ അത് മാക്സിമം ഞാൻ മാക്സിമം ഞാനിതാ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. നമുക്ക് നോക്കാം. താഴ്ഭാഗം ഓപ്പൺ ആക്കുന്നതിൻ്റെ ലെഗ്സ് നാല് ലെഗാണ് വരുന്നത് കണ്ടോ. നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഹൈറ്റ് വരുന്നത്. ഈ ഹൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതാണ്ട് ഇതിൻ്റെ ഈ പോർഷൻ താത്തിയിട്ട് ഫോണിൻ്റെ പോർഷൻ പൊക്കി കഴിഞ്ഞാൽ ഏകദേശം എൻ്റെ ചെസ്റ്റിൻ്റെ കഴുത്തിൻ്റെ അത്രയും തന്നെ ഉണ്ടെന്ന് പറയാം. കഴുത്തിൻ്റെ ഇതാ ഇത്രയും വരുന്നുണ്ട്, ചെസ്റ്റിൻ്റെ തൊട്ട് മുകളിലായിട്ട്. ഒരു സ്ഥലത്ത് ഇങ്ങനെ വെച്ചു, വെച്ചല്ലോ, വെച്ചിട്ട് ഇങ്ങനെ കയ്യും എടുത്തു. ഞാൻ കയ്യും എടുത്ത് കഴിയുമ്പോൾ കണ്ടോ ഇതിന് ചെറിയൊരു ആട്ടം കണ്ടോ. അപ്പോൾ നമ്മൾ ഷോട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ആ ഷോ അത് കയ്യും കൊണ്ട് ഇങ്ങനെ പിടിച്ച് അതിൻ്റെ വിറ മാറ്റിയിട്ട് നമ്മളെടുക്കാൻ പോവുക. അല്ലെങ്കിൽ ഷോട്ടിൽ കൃത്യമായിട്ട് ആ വിറ നമുക്കറിയാൻ പറ്റും. അതൊന്ന് സൂക്ഷിക്കണം, കാരണം ഇത് ഒരു സിംഗിളായിട്ടുള്ളൊരു വടിയാണ് ഇങ്ങനെ താഴേന്ന് മുകളിലേക്ക് വന്നിരിക്കുന്നത്. എത്ര സ്ട്രോങ് സ്റ്റിക്കാണെങ്കിലും അത് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് കാരണം അത് സെൽഫി സ്റ്റിക്കും കൂടിയാണല്ലോ, അവർക്കൊരു സിംഗിൾ വടിയിൽ അവർക്ക് തരാൻ പറ്റുള്ളൂ. അതങ്ങനെ അതാണ് ഇതിൻ്റെ യൂസ്. ഇതിൻ്റെ യൂസ് എന്ന് പറയുന്നത് അതാണല്ലോ. അപ്പോൾ നമ്മളത് നോക്കണം. പിന്നെ ഇത് സെൽഫി സ്റ്റിക്കായിട്ട് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. സെൽഫി ഇതിൽ ഫോൺ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ട് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. കാല് മടക്കി വെച്ചിട്ട് സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാം. സംഭവം അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ അൾട്രാ ഫോൺ വെച്ച് നോക്കാം, നോക്കിയിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഈസി യൂസിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിന് എന്തായാലും കുറച്ച് പരിമിതികളുണ്ടാവും. ഞാൻ ഒരേ ബ്രാൻഡുകളുടെ നോക്കി, കുറേ ലോക്കൽ വില കുറഞ്ഞതൊക്കെ നോക്കി, പക്ഷേ അപ്പോൾ എനിക്ക് അതൊന്നും പോരാന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇത് തന്നെ വാങ്ങിയത്. ഗൈസ്, ഇത് ഞാനിപ്പോൾ ഫോൺ സ്റ്റാൻഡിൽ വെച്ചു. ഇപ്പോൾ ഞാൻ അതിൻ്റെ യൂസ് കേസ് കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോ, ഇപ്പോൾ സ്റ്റാൻഡിലാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ റിമോട്ട് റിമോട്ട് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇങ്ങനെ പോസ് ചെയ്ത് നിന്നിട്ട് കണ്ടോ, ഞാനിത് ഇപ്പോൾ ഈ റിമോട്ടിൽ ഇവിടെ അടിക്കുമ്പോൾ ഇവിടെ നോക്കിയോ, ഇത് ഇവിടെ അടിക്കുമ്പോൾ കൃത്യം അവിടെ ഇപ്പോൾ അടിക്കുന്നുണ്ട്, അതാണോ. അപ്പോൾ ഇതാണ് എൻ്റെ യൂസ് കേസ്. ഇത് പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നമല്ല, ഇതിൻ്റെ ഒരു ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റിന് ഉണ്ടാവേണ്ട ഒരു എന്തായാലും ഉണ്ടാവും എന്ന് ഉറപ്പുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ നോക്കി, ഞാനിത് ഇവിടെ നിന്ന് ഊതാണ്, ഇത്രയും ദൂരെ നിന്ന് കണ്ടോ, ഊതുമ്പോൾ പോലും അത് ആടുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഒരു ഒറ്റയ്ക്കൊരു സോളോ ട്രിപ്പ് പോകുമ്പോൾ ഇങ്ങനെ ഉള്ള കാറ്റില്ലാത്ത സ്ഥലങ്ങളുണ്ടാവും, അവിടെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാം. പക്ഷെ കാറ്റുള്ള സ്ഥലങ്ങളിൽ ഇത് എത്രമാത്രം സ്റ്റേബിളായിരിക്കും എന്നെനിക്ക് ഉറപ്പില്ല. അതുമാത്രമാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത്. പക്ഷെ എനിക്കത് പ്രശ്നമില്ല, എനിക്കത് ഓക്കെയാണ്. നിങ്ങൾ റോട്ടിലൊക്കെ വെച്ചിട്ട് ഷോട്ടൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വണ്ടി സ്പീഡിൽ പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ കാറ്റിൽ മറിഞ്ഞ് വീഴാൻ ചാൻസ് ഇല്ലാന്ന് തോന്നുന്നു. കാരണം സ്റ്റാൻഡ് ഉണ്ട്, പക്ഷെ നല്ലോണം ആടും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ കരുതുക. സംഭവം ഉലാൻസി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. വീടിൻ്റെ അകത്തുനിന്നൊക്കെയുള്ള ഏസ്തെറ്റിക് ഷോട്ടുകളും പല ആംഗിളിലുള്ള ഷോട്ടുകളൊക്കെ എടുക്കാൻ അടിപൊളി തന്നെയായിരിക്കും, അതിന് സംശയവും കാര്യങ്ങളൊന്നുമില്ല. ഞാനത് വാങ്ങിയപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തന്നേന്നുള്ളൂ. ഇതൊരു പ്രൊഡക്റ്റ് റിവ്യൂ പോലൊന്നും നിങ്ങൾ കരുതണ്ട. ഒരു രീതിയിലും ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നതല്ല, ഇതെൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഞാൻ വാങ്ങിയതാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.